കൈ ഇങ്ങനെ കാണിക്കും, ചായ കുടിക്കണമെന്ന്. ഇനി അവർ പൈസ തരും. ഈ പ്രാവശ്യം പൈസ ഞാൻ തരാമെന്ന്.
എപ്പോഴും ഡൗട്ട് ചോദിക്കും, ഇനി അവൻ മരിച്ച സ്ഥലത്ത് ഞങ്ങൾ കൂടി പോയാലോ എന്നുള്ളവർ എപ്പോഴും എൻ്റെ ഇങ്ങനെ ചോദിക്കും.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് Vaartha 24 റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരം സ്വദേശികളായ സ്നേഹദേവും ഭാര്യ ശ്രീകലയും കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സംഭവം നമ്മുടെ പത്ര ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വളരെ വാർത്തയായതാണ്. ഈ മരണത്തിലേക്ക് അവരെ നയിച്ചത് കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് അവരുടെ മകനായ ശ്രീദേവിൻ്റെ മരണമാണ് എന്ന് നമുക്കറിയാൻ സാധിച്ചു. ഈ വിഷയത്തിൽ ബന്ധുക്കളോടും നാട്ടുകാരോടും നമ്മൾ വിവരങ്ങൾ ചോദിച്ചു വരാം.
അയ്യോ, ജനിച്ച കാലത്ത് നമ്മളെ ഈ മുട്ട സ്കൂളിലല്ലേ ഞങ്ങളൊക്കെ പഠിച്ചത്.
ഈ മോൻ്റെ കാര്യത്തെ പറ്റിയൊക്കെ ചേട്ടനോട് പറയാറുണ്ടോ?
മോൻ്റെ കാര്യം ഈ ഇടയ്ക്ക് വെച്ച് കണ്ടപ്പോഴും മിണ്ടൂല്ല, കൈ ഇങ്ങനെ കാണിക്കും, ചായ കുടിക്കണമെന്ന്. ഞാൻ പറഞ്ഞ ചായ ഒന്നും വേണ്ട. കൈ കാണിക്കുമ്പോൾ കാറിൽ ഇവിടെ ഏതിൽ കൂടെ പെയ്യുന്നാലും ഞാൻ ഈ പിക്കപ്പാണ് ഓട്ടിക്കുന്നത്. പിക്കപ്പിൽ നിർത്തിയിട്ട് പറയും, ഒതുക്കിയിടാൻ പറയും, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും.
ഈ കൈ ഇപ്പം അടുത്ത് എന്നാ കണ്ടേ?
അടുത്ത ഈ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിന് കസേര മെഷീൻ കൊണ്ടുവന്നിരുന്നു.
അതെന്നാ?
അത് ശനിയാഴ്ചയല്ലേ, ശനിയാഴ്ചയായിരുന്നു.
അത്
തിങ്കളാഴ്ച രാവിലെ എടുത്ത്. അപ്പോൾ ശനിയാഴ്ച എൻ്റെ പറഞ്ഞ് നാളെ ഒന്ന് ഇങ്ങോട്ട് വരണം, ഒരാവശ്യമുണ്ട്. എന്നിട്ട് പറഞ്ഞ് ഒന്ന് അഡ്രസ്സ് എല്ലാം തരുമോ എന്ന് കേട്ട്. ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്തെന്ന് കേട്ട് പറഞ്ഞ് അടുത്ത പ്രാവശ്യം തൊട്ട് ട്രസ്റ്റിയാണ് പൈൻ്റെ വണ്ടിയുടെ പൈസയും കസേരയുടെ പൈസയും തരുന്നത്. ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് നിങ്ങളെ വിളിക്കും. അപ്പം നിങ്ങളുടെ അഡ്രസ്സ് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിലിട്ടാണ് ഫോൺ നമ്പർ. ഈ ട്രസ്റ്റിൻ്റെ ആൾക്കാരെ വിളിക്കും, എടുത്തോണ്ട് കൊടുക്കും. ഇനി അവർ പൈസ തരും. ഈ പ്രാവശ്യം പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞു.
എന്നിട്ടാ പോയെ?
എന്നിട്ട് പറഞ്ഞു കസേര എടുക്കാൻ എപ്പോഴും വരുമെന്ന് കേട്ട്. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഞാൻ പറഞ്ഞു നാളെ രാവിലെ വരാം. പിറ്റേന്ന് വന്ന് കസേര എടുത്ത് കാര്യങ്ങളൊക്കെ കൊണ്ട് ചായ കുടിക്കണമെന്ന് കേട്ട് വേണ്ടെന്ന് പറഞ്ഞു
പോയി. അതങ്ങനെ ലാസ്റ്റ് കണ്ടേ. പിന്നെ
ലാസ്റ്റ് കണ്ട്. പിന്നീട് ഇന്നലെ ഇതറിഞ്ഞ് ഇവിടെ വന്ന് കസേരയും കൊണ്ട് വന്നപ്പോഴറിഞ്ഞു.
എപ്പോഴും ഡൗട്ട് ചോദിക്കും, ഇനി അവൻ മരിച്ച സ്ഥലത്ത് ഞങ്ങൾ കൂടി പോയാലോ എന്നുള്ളവർ എപ്പോഴും എൻ്റെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവരെ എങ്ങനെ സാന്ത്വനപ്പെടുത്താൻ വേണ്ടി വളരെ ശ്രമിച്ചിട്ടുണ്ട് എന്നും. അപ്പോൾ ഒരു 3-ാം തീയതി മകൻ മരിച്ച ഒരു വർഷം തികയുന്ന ദിവസം. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ട്രസ്റ്റിൻ്റെയൊക്കെ ഭാരവാഹികളാണ്. ഇതിനകം വെച്ച് അവൻ പറഞ്ഞ് 33-ാം തീയതി വരെ ലേറ്റാവണ്ട, നമുക്ക് വേറൊരു സ്ഥലത്ത് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് 18-ാം തീയതി ഈ ഫംഗ്ഷൻ വെച്ച് കുറേ വിശിഷ്ട വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് 25 ആളിന് ധനസഹായം ചെയ്ത് ട്രസ്റ്റിൻ്റെ ഇതിൽ. അത് കഴിഞ്ഞിട്ട് അവർ 3-ാം തീയതി വീണ്ടും ഫംഗ്ഷനുണ്ട്. അപ്പോൾ ഒരു പ്രോപ്പർട്ടി അവർക്ക് വിൽക്കാനുണ്ട് വക്കത്ത്. അത് വിറ്റ് കഴിഞ്ഞാൽ ഇത് ആരെയൊന്നും സംഭാവന സ്വീകരിക്കുന്നതല്ല, അടുത്ത ഒരു 50 ആൾക്കാർക്ക് ധനസഹായം 2000 രൂപ, ഇപ്പം 2000 രൂപ വെച്ച് 25 ആളിന് കൊടുത്തു ഓൾറെഡി. ഇപ്പോൾ അടുത്തിനി 50 ആളിന് കൊടുക്കാനുള്ള ഇതാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അറ്റാക്കായിരുന്നു.
അറ്റാക്കായിരുന്നു.
ആ, മരിച്ച അറ്റാക്ക്.
എത്ര വയസ്സുണ്ടായിരുന്നു കറക്റ്റ്?
22 വയസ്സ്, 23 വയസ്സായി.
ലോ കോളേജിലെ സ്റ്റുഡൻ്റാണ്. അപ്പോഴവർ പറഞ്ഞത് ഈ കുംഭമേള നടക്കുന്നില്ല, അവർ കാശിയിൽ പോകുന്നു, അതുകൊണ്ടാണ് ഈ ഫംഗ്ഷൻ ഇവിടെ വെച്ചതിന് ശേഷം ഈ പാവങ്ങൾക്കായിട്ടുള്ള ഈ സംഭാവനയും കൊടുത്തിട്ട് അവർ പോകാനായിട്ട് തുടങ്ങിയത്. എന്നിട്ട് എന്നെ മെനങ്ങാന്ന് രാത്രി വന്നിട്ട് അരിപ്പുറത്ത് പോകണമെന്ന് പറഞ്ഞ് വിളിച്ച്, അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കൊടുത്തെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം അവർ തിരിച്ചു വന്നിട്ട് വീണ്ടും രാവിലെ പോയാണ് ശങ്കരം കുഴിയുടെ എന്ന് പറയുന്ന ആ നെയ്യാറിൻ്റെ അവിടെ വന്നിട്ട് അവർ വന്നിട്ട് ഈ ബോഡി അവിടെ ഉണ്ടായിരുന്നു.
കെട്ടിയൊക്കെ പിടിച്ച് അച്ഛൻ്റെ അടുത്തൊക്കെ നല്ലതായിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ലൈക്ക് രണ്ടുപേരും ഒരുമിച്ചായതുകൊണ്ട് നമുക്കിങ്ങനെ ഒറ്റയ്ക്കായിരുന്നെങ്കിലും നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചേനെ. പക്ഷേ ലൈക്ക് ഒരുമിച്ചാകുമ്പോഴത്തേക്ക് നമ്മൾ ഇവരൊരുമിച്ച് ഇവരിടയ്ക്ക് എല്ലാ ദിവസവും അമ്പലത്തിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ അതേപോലെ ഇടയ്ക്ക് രാമേശ്വരത്തൊക്കെ പോയതാണ്. അപ്പോൾ അതേപോലെ കുംഭമേളയൊക്കെ പോകുന്നെന്നാണ് കുറച്ച് മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലത്തെ എവിടെയെങ്കിലും ഇങ്ങനെ പോവായിരിക്കുമെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ട് പോയത്.
ലാസ്റ്റ് ഒരു 12:30-ക്ക് ഒരു മെസ്സേജ് വന്നു. പിന്നെ
നമ്മളടുത്ത് വന്ന് കണ്ടിട്ടാണ് പോയത്. കണ്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പോയി.
പിന്നെ
എന്നിട്ടൊരു രാത്രി ആയപ്പോഴത്തേക്ക് ഇവരെ കാണാൻ പറ്റിയില്ല. പറ്റാത്തപ്പോഴത്തേക്ക് ഒരു വല്യമ്മ ഒരു വോയിസ് മെസ്സേജ് ഇട്ടിട്ട് അങ്ങനെ അവരത് കഴിഞ്ഞിട്ട് ഇറങ്ങി.
വോയിസ് മെസ്സേജ്. പിന്നെ മോൻ്റെ അച്ഛൻ റെയിൽവേയിലായിരുന്നു. അപ്പം 2 മണിവരെ ചേട്ടൻ അവിടെ പോയി ഡയറക്റ്റ് കണ്ട് സംസാരിച്ചിട്ടാ. അപ്പം ചേട്ടനും പറഞ്ഞു രാത്രി 2 കിട്ട സമയത്ത് യാത്ര ചെയ്യണ്ട, അങ്ങനെയാണെങ്കിൽ വെളുപ്പിന് പോയിട്ട് തിരിച്ച് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ തിരിച്ചെത്തണമെന്നും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്.
തേർഡിനാ ഇവൻ്റെ ഫസ്റ്റ് ഇയർ ഡെത്ത് ആനിവേഴ്സറി അപ്പുവിൻ്റെ. അപ്പോൾ
അതൊക്കെ നല്ല ഭംഗിയായിട്ട്
അതിനിവിടെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ കാണത്തില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങളെന്തിനാ, അപ്പോൾ നമ്മൾ യാത്ര പറയുമ്പോഴും നിങ്ങളെന്തിനാ ഇവിടെ അടുത്തെവിടെയെങ്കിലും ആയിരിക്കും പോകുന്നത്, അവരത് പറയുന്നില്ല എവിടെയാണ് ശരിക്കും പോകുന്നതെന്ന്.
നല്ല രീതിയിൽ നടത്തണം എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ 3-ാം തീയതിക്ക് മുമ്പേ നിങ്ങൾ വാ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിടുന്നത്. അപ്പോൾ ഇതാരും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
മകൻ്റെ ഒരു ചടങ്ങായിട്ട്, അതായത് ഈ ട്രസ്റ്റിൻ്റെ ഒരു ചെറിയ രീതിയിലൊരു ധനസഹായം ഈ 20-ാം തീയതി ഇവിടെ വെച്ചിട്ട് ഈ വീട്ടിൽ വെച്ച് തന്നെയാണ് ഒരു 21 പേർക്ക് ധനസഹായമായിട്ട് കൊടുക്കുകയും ചെയ്തു.
അങ്ങനെ
അർഹതപ്പെട്ടവർക്ക് അതിൻ്റെ ട്രസ്റ്റിൻ്റെ ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. ആ ചടങ്ങൊക്കെ ഭംഗിയായിട്ട് നടത്തിയിട്ടാണ് പോയത്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ 3-ാം തീയതി ഈ പറഞ്ഞ മകന്റെ വാർഷികമായിട്ട് ഇവിടെ കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് പോലും നിനക്കൊരു
ആ അല്ല, കാണത്തില്ല. അതിന് മുന്നേ അവർ തീർത്ഥാടനത്തിന് പോകുന്നു എന്നുള്ളത് ഇത് കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു തീർത്ഥാടനം. അപ്പം ഞങ്ങൾ പറഞ്ഞു ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് പോയാൽ പോരേന്ന് ചോദിച്ചപ്പം പറഞ്ഞു അല്ല, ഞങ്ങൾക്ക് അതിന് മുന്നേ തീർത്ഥാടനത്തിന് പോയിട്ട് വരണം,
അല്ല, അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ അതിനു വേണ്ടിയാണ് ട്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ട്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്ന ട്രസ്റ്റ്
നമുക്കെന്തായാലും മോൻ്റെ ഇതായതുകൊണ്ട് യാത്ര പോകുന്നത് കുറച്ചുകൂടെ ഇവിടെ നിൽക്കുന്നതിനെക്കാട്ടിലും ലൈക്ക് മനസ്സിനൊരു ഇത് കിട്ടുന്നത് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ.
ഇത് ഇത് വരുന്നത്
അവരല്ലെങ്കിലും നമ്മളെ ഇവിടെ വീട്ടിൽ മകൻ മരിച്ചു കഴിഞ്ഞിട്ടും ഫുള്ളി ഐസൊലേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഐസൊലേറ്റഡ് ആകുമ്പോഴത്തേക്ക് രാവിലെ മുതൽ ഇവിടുത്തെ എല്ലാ അമ്പലങ്ങളിലും ആയിരിക്കും, രാത്രിയായിരിക്കും വരുന്നത്, കഴിക്കുന്നതും അമ്പലത്തിലെ ഫുഡൊക്കെയാണ്.
രാത്രി വരുന്നത് അമ്പലങ്ങൾ.
അപ്പോൾ അങ്ങനത്തെ ഒരാൾക്കാർ ഇവിടെ മകൻ്റെ ഏറ്റവും ലൈക്ക് ഇൻറ്റിമേറ്റ് ആവുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, വേറെ എവിടെയെങ്കിലും ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ അങ്ങനെ.
ചേട്ടനും ചേച്ചിയും ഒരു മോനുണ്ടായിരുന്നു, ശ്രീദേവ്. മോൻ LLBയിൽ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം മോനൊരു കാർഡിയാക് അറസ്റ്റ് വന്ന് മരിക്കുകയാണ് ചെയ്തത്. അപ്പം മരിച്ചിട്ടിപ്പോൾ ഒരു വർഷം ഫെബ്രുവരി 3 ആവുകയാണ്. അപ്പം മാനസികമായിട്ട് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മകൻ നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു വേദനയിലായിരുന്നു അവർ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ടുപേരും സൈലത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അതെല്ലാം ജോലിയെല്ലാം റിസൈൻ ചെയ്തിട്ട് ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി മോൻ്റെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തി അതിലൂടെ പാവപ്പെട്ട അർഹതപ്പെട്ടവർക്ക് ധനസഹായം എത്തിക്കുക, അതിൻ്റെ പേരിൽ അത് വർഷങ്ങളോളം നീട്ടിക്കൊണ്ട് പോവുക എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് കൊണ്ടുപോയി. ആ ടൈമിൽ ഇങ്ങനെ മോൻ്റെ ആണ്ടിന് മുന്നേ ഒരു തീർത്ഥാടനം നടത്തണമെന്നാണ് ഞങ്ങളോടെല്ലാം പറഞ്ഞത്. തീർത്ഥാടനത്തിന് പോയതാണ്. അപ്പോൾ കാശിക്ക് പോകുന്നെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളെല്ലാം പറഞ്ഞു ഇത്രയും ദൂരെ വണ്ടിയിൽ സ്വയം വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നതൊരു ഇതാണ്, അതുകൊണ്ട് ഇത് ആണ്ട് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പം അതിന് മുന്നേ അവർ തീർത്ഥാടനത്തിന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ബുധനാഴ്ചയുടെ അന്ന് രാത്രി ഇവിടെ നിന്ന് പോവുമായിരുന്നു.
അന്നേരം ഈ പോകുന്ന സമയത്ത് ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു?
പോകുന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷെ പരസ്പരം അന്ന് രാത്രി യാത്ര പറയാനായിട്ട്, ഞങ്ങളോട് യാത്ര പറയാനായിട്ട് അന്ന് പറ്റിയില്ല. മൂന്നാമത്തെ ചേട്ടൻ്റെ വീടാണ്, ചേട്ടൻ്റെ മോനാണ്. അവരോട് ചെന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഞങ്ങൾക്ക് രാത്രി ഒരു 12:30 മണിയൊക്കെ ആയപ്പം ഇളയ അനിയനാണ്, മരിച്ച സ്നേഹൻ ചേട്ടൻ്റെ ഇളയ അനിയനാണ് എൻ്റെ ഹസ്ബൻഡ്. ചേട്ടൻ്റെ മൊബൈലിലോട്ട് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് യാത്ര പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് ഇട്ടിരുന്നു. വന്നിട്ട് കാണാം, 3-ാം തീയതി ട്രസ്റ്റ് നല്ല രീതിയിൽ എല്ലാവരും കൂടെ ചേർന്ന് നടത്തണമെന്ന് പറഞ്ഞൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെയാണ് ഞങ്ങൾ വാർത്തയിലൂടെ.